ചേട്ടാ എങ്ങനെയുണ്ട്?
ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ്.
ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ്.
കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. മിസ്സാക്കി കഴിഞ്ഞാൽ വലിയ നഷ്ടമാണ്.
പടം വേൾഡ് ക്ലാസ് ഒന്നും പറയാനില്ല. എന്നുവെച്ചാൽ ഇങ്ങനത്തെ ഒരു പടം കുറെ നാൾക്ക് ശേഷമാണ് കാണുന്നത്. World class Hollywood level making ആണ്. അമ്മാതിരി nagashwin തകർത്തിട്ടുണ്ട് പടം. അമ്മാതിരി സ്ക്രീൻ, അമ്മാതിരി ഓരോ എന്തായാലും അതിന്റെ സ്കോർ ആണെങ്കിൽ പോലും ഡയറക്ഷൻ എല്ലാം അടിപൊളി, VFX എല്ലാം അടിപൊളി, ഒന്നും പറയാനില്ല.
നൈസ് ആയിരുന്നു.
നൈസ്, മസ്റ്റ് വാച്ച്.
ക്യാമിയോസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു വന്നു പോയതൊക്കെ?
ക്യാമിയോസ് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം. പിന്നെ കുറെ സ്പോയിലേഴ്സ് ക്യാമിയോസ് ഉണ്ട്, എന്തായാലും ഇനി അറിയുമല്ലോ. അപ്പൊ എന്നാലും എല്ലാം അടിപൊളിയാണ് പടം.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആകും.
പിന്നെ ഉറപ്പായിട്ടും.
പടം നല്ല പടമാണ്, നല്ല മേക്കിംഗ് ആണ്, മേക്കിംഗ് നല്ല മേക്കിംഗ്, ആ അടിപൊളി.
ആ, നല്ല മേക്കിംഗ്, അടിപൊളിയാണ്. ഓക്കെ, നല്ല പടമായിരുന്നു.
കുഴപ്പമില്ല, നല്ല പടമായിരുന്നു.
VFX സൈഡൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, ബെഞ്ച് മാർക്ക് ഐറ്റം.
നൈസ് ആയിരുന്നു. ബെഞ്ച് മാർക്ക് ആയിട്ടാണ്. prabhasിൻ്റെ ഒരു കമ്പാക്ക് ആയിരിക്കുമോ?
ആ, അതൊന്നും പറയാനില്ല, പടം അടിപൊളിയാണ്.
ഇല്ല, പടം അടിപൊളിയാണ്.
ഞാൻ ഡയറക്റ്റ് നോക്കി വന്നത്. ശരി.
എങ്ങനെയുണ്ട്?
ഉഗ്രം പടം.
കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അവരൊരു യൂണിവേഴ്സ് ആയിട്ടല്ലേ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് പാർട്ടല്ലേ ആയിട്ടുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ മഹാഭാരതത്തിന്റെ ഒരു സീക്വലാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് അത്യാവശ്യം നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. കാരണം ഇതുവരെ നമ്മൾ മഹാഭാരതത്തിന്റെ കഥയൊക്കെയാണ് മിക്ക ആൾക്കാരും നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ചർച്ചയായിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ. പിന്നെ അവരൊരു യൂണിവേഴ്സ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതിന്റെ ഒരു ചെറിയ പാർട്ടല്ലേ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളൂ. ബാക്കി എന്താണെന്ന് കാണാനായിട്ടൊരു ആകാംക്ഷയൊക്കെ നമുക്ക് തോന്നും.
സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ചില ഭാഗങ്ങളിലൊക്കെ നമുക്കൊരു ടിപ്പിക്കൽ എന്താ ഒരു മൂവി അല്ലെങ്കിൽ ഒരു ഇത്ര വലിയ ക്യാൻവാസിൽ എടുക്കുമ്പോഴത്തേക്കും ചില സമയങ്ങളിലൊക്കെ നമുക്ക് ചില പാർട്ടിലൊക്കെ ഒരു ഇതൊക്കെ തോന്നുന്നുണ്ട്.
അരോചകമായിട്ട് തോന്നി.
പക്ഷെ ഓവറോൾ നമുക്ക് സിനിമ അവസാനിക്കുന്ന സമയത്ത് നമുക്കൊരു ഇനി നമുക്ക് ബാക്കിയോടെ കാണണമെന്നൊരു ക്യൂരിയോസിറ്റി ഒക്കെ നമുക്ക് വരുന്നുണ്ട്.
VFX സൈഡൊക്കെ എങ്ങനെയുണ്ട്?
മഹാഭാരതത്തിന്റെ ഒരു പോർഷൻ കാണിക്കുന്ന ഇതുണ്ട്, അത് കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു നമുക്കൊരു ഫീൽ തോന്നുന്നുണ്ട്.
ഉം. ഉം.
ബട്ട് ഓവറോൾ നമുക്ക് പടത്തിന്റെ മൊത്തത്തിനകത്ത് ഇപ്പൊ 3 മണിക്കൂറുണ്ട് സിനിമ. ഈ 3 മണിക്കൂറിൽ സാധാരണ നമ്മൾ കാണുന്ന ആ ഇത് വെച്ചിട്ടല്ലല്ലോ പടം മൊത്തം പോയിരിക്കുന്നത്.
ഉം. ഉം.
അതായത് നമുക്ക് മുന്നോട്ടുള്ള കാലഘട്ടമാണ് കാണിച്ചേക്കുന്നത്.
ഉം.
അതവര് കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു മാർവൽ സിനിമ കാണുന്ന പോലെ, DC cinema കാണുന്ന പോലെയൊക്കെ അതിന്റെ ഒരു അതേ ഫീൽ തന്നെ നമുക്ക് ഏകദേശമൊക്കെ അതിന്റെ ഒരു ഹാഫെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു സിനിമ വരിക എന്നുള്ളത് ആ ഒരു എഫേർട്ട് നല്ലതാണ്.
ഉം. ഒരുപാട് ക്യാമിയോസ് ഉണ്ടായിരുന്നല്ലോ വന്നപ്പോ. ക്യാമിയോസ് എല്ലാം ബെറ്റർ ആയിട്ട് തോന്നിയോ?
ദുൽഖറിന്റെയും ഞാനത് ഓക്കെ,
ഉം. എല്ലാം ബെറ്റർ ആയിട്ട് തോന്നിയോ?
കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അവരെയൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത് ഇനിയിപ്പോ ഇതിന്റെ നെക്സ്റ്റ് പാർട്ടൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം എന്ന് പ്രതീക്ഷിക്കുന്നു.
സംഭവം ഒരു വെറൈറ്റി ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കായിരുന്നു.
ഉം. ഉം.
പിന്നെ നമുക്കിപ്പോൾ ആകാംക്ഷയാണ് അടുത്ത എന്താണ് ഇതിൻ്റെ ബാക്കി കൂടെ.
ഉം.
പിന്നെ കുറച്ച് നമുക്ക് കഥകളൊക്കെ അറിയാവുന്നതുകൊണ്ട് നമുക്കത് മനസ്സിലാവും ഇതിൽ അങ്ങോട്ടേക്കുള്ള അതെ അതെ അതെ, നല്ല രസമുണ്ട്.
ഉം. മഹാഭാരതത്തിന്റെ പ്ലോട്ടൊക്കെയാണല്ലേ?
ഒരു നല്ല രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഉം.
കുറച്ച് നേരം നമുക്ക് കുറേ ചിന്തകളും എന്താണ് അടുത്ത വരാൻ പോകുന്നതൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ കുറച്ച് നേരം കാത്തിരിക്കാൻ പറ്റുന്ന നല്ല രസമുണ്ടായിരുന്നു.
ഉം. ഉം. അതൊരു പൂർണ്ണത കിട്ടുമല്ലേ?
അപ്പോൾ നമുക്കൊരു വെറൈറ്റി ഉണ്ട്. മറ്റുള്ള സിനിമകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു വ്യത്യസ്തമായൊരു ചിത്രീകരണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വിഷ്വലൈസേഷനാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഇനി പടത്തിന് നമുക്ക് വെയിറ്റ് ചെയ്യാം. കൊള്ളാം.
മൂവി എനിക്ക് ഇഷ്ടപ്പെട്ടു ശരിക്കും. മഹാഭാരതത്തിൻ്റെ ഒരു കൺസെപ്റ്റൊക്കെ എടുത്തിട്ടുള്ള മൂവിയാണ്. ആ ഒരു കഥ തന്നെയാണ്, ശ്രീകൃഷ്ണൻ്റെയും അല്ലെങ്കിൽ അർജുൻ്റെയും കർണൻ്റെയും കഥകളൊക്കെയാണ് കൺസെപ്റ്റ്. പക്ഷെ മൂവി സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം എനിക്കൊരു ഹോളിവുഡ് ടച്ച് തന്നെ ഫീൽ ചെയ്തു. കാരണം ഇങ്ങനത്തെ സിനിമകളാണ് പ്രൊമോട്ട് ചെയ്യേണ്ടതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മൂവി ഉറപ്പായിട്ടും കാണണം. തിയറട്ടിക്കൽ വാച്ചാണ് ഇത്. OTT കാണേണ്ട സിനിമയല്ല, ഒരു പക്ക തിയേറ്റർ മൂവിയാണ്. പിന്നെ 3D മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഒരു 3 മണിക്കൂറൊക്കെ ഇത് കാണണ്ടായില്ല. നോർമൽ 2D കണ്ടാൽ തന്നെ നമുക്ക് അത്യാവശ്യം മൂവി ഇഷ്ടപ്പെടും. ആൻഡ് എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് അമിതാഭ് ബച്ചൻ്റെ ഒരു ക്യാരക്ടറാണ്. അശ്വത്ഥാമാവായിട്ടാണ് അദ്ദേഹം. സോ ആ ക്യാരക്ടർ ഹാറ്റ്സ് ഓഫ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈ ഒരു ഏജിൽ വെച്ചിട്ട് ഓക്കെ CG ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും, എന്നാൽ തന്നെയും നല്ല സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. Prabhas ഫസ്റ്റ് ഹാഫിലൊക്കെ ഒരു ലാഗായിട്ട് വന്നെങ്കിലും പിന്നെ അദ്ദേഹം കയറി കയറി വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തു. മൂവി ഓവറോൾ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എക്സലൻറ്റ് പെർഫോമൻസ് ആയിരുന്നു എല്ലാവർക്കും.
നല്ല പടമായിരുന്നു ബ്രോ. എനിക്ക് ശരിക്കും എനിക്ക് ഇതിഹാസങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാരണം അപ്പൊ അതേപോലെയുള്ള ക്യാരക്ടേഴ്സ് കുറെ വന്ന കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു ശരിക്കും. എനിക്കിനി അടുത്ത പാർട്ട് വെയിറ്റിംഗ് ആണ്.
ഗൂസ് ബംസ് ഉണ്ടായിരുന്നു.
നല്ല മൂമെന്റ്സ് ഒക്കെ, അടിപൊളി മൂമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാ പുരാണ കഥ നല്ല VFX ആയിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു മഹാഭാരതത്തിന്റെ സീൻസ് ഒക്കെ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര എപ്പിക്കായിട്ട് എടുത്തത്, അത് അടിപൊളിയായിരുന്നു. ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് നമുക്ക് ആ ഒരു സ്റ്റോറി ലൈൻ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് ടൈം എടുത്ത്, പക്ഷെ അല്ലാത്ത വശം നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. സെക്കൻഡ് പാർട്ടായിരിക്കും കുറച്ചും കൂടെ അടിപൊളിയാണെന്ന് തോന്നുന്നു. കാരണം കുറച്ചും കൂടെ ആ പ്ലോട്ട് വന്നതേ ഉള്ളൂ, ഇനി ബാക്കി അങ്ങോട്ട് മാറും.
എല്ലാം കണക്ട് ചെയ്തെടുക്കുന്നുണ്ടോ?
ആ ഒരു സ്റ്റോറി ലൈൻ ആണ് അത്. നമ്മുടെ ഇപ്പൊ 10-ാമത്തെ അവതാരമായ കൽക്കീനെ പറ്റിയാണ് സത്യം പറഞ്ഞ കാര്യങ്ങൾ. അതിനി അത് വരുന്നത് ഇനി സെക്കൻഡ് പാർട്ടിലായിരിക്കും. ഇതൊരു ബിൽഡപ്പ് പോലെ എന്താണ് സംഭവം എന്നും പിന്നെ ഓരോ ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സംഭവം, ആൾക്കാർ ആരൊക്കെയാണെന്നുള്ള രീതിയിൽ അടിപൊളിയാ പടം.
വിഷ്വലി ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. VFX ഒക്കെ ഇപ്പോൾ മറ്റേ നമ്മുടെ ബ്രഹ്മാസ്ത്രയിലൊക്കെ കുറച്ചൊക്കെ മിസ്സിങ് തോന്നിയായിരുന്നു. പക്ഷേ ഇത് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്, നീറ്റായിട്ട്, ഭയങ്കര വിഷനറി ആയിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സെക്കൻഡ് പാർട്ടിനൊക്കെ നല്ല വെയിറ്റിംഗ് വരുമായിരിക്കും. പിന്നെ ക്യാരക്ടേഴ്സ് എല്ലാവരുടെയും നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അമിതാഭ് ബച്ചന്റെയും ദിവ്യ പ്രഭുവിന്റെയും ക്യാരക്ടേഴ്സ് ആയിരുന്നു. അത് രണ്ടും പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Prabhas പിന്നെ പുള്ളിക്ക് ലാസ്റ്റ് സെക്കൻഡ് ഹാഫിലൊക്കെയാണ് സ്കോർ ചെയ്യാനുള്ളത്, പുള്ളി സ്കോർ ചെയ്തിട്ടുണ്ട്.
സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ടോട്ടലി വിഷ്വലി നല്ല മഹാഭാരതമാണ് കൺസെപ്റ്റ്. അതിനെ നല്ല രണ്ട് സയൻസ് ഫിക്ഷനും കൂടെ ചേർത്ത് തന്നെ നല്ല വിഷ്വലി ഭയങ്കരമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Prabhas ഇന്റെ ഒരു കമ്പാക്ക് ആയിരിക്കും ഇത്.
Prabhas ഇന്റെ ഉറപ്പായിട്ടും പുള്ളിയുടെ ഒരു പടം എന്നുള്ള രീതിയിലാണല്ലോ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത് ശരിക്കും. ആ രീതിയിൽ പുള്ളിക്ക് നല്ലൊരു കമ്പാക്ക് ആയിരിക്കും.
വന്നുപോയ ക്യാമിയോസ് ഒക്കെ നന്നായിട്ട് തോന്നി.
ക്യാമിയോ പറയുന്നില്ല, ഒരു ക്യാമിയോ എനിക്ക് അത്ര വർക്കായില്ല.
സ്പോയിലറായിട്ട് പറയണ്ട.
പക്ഷെ പുള്ളി കുറച്ചുകൂടെ നല്ലതായിട്ട് കൊടുക്കായിരുന്നു. പക്ഷെ ഒരു ക്യാമിയോ അത്യാവശ്യം തിയേറ്റർ കൈയടിയൊക്കെ ഉള്ള വർക്കാവുന്ന സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടൊരു ക്യാമിയോ അല്പം ഇതായിപ്പോയി, ബോറായിന്നല്ല, നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്ട് ഇല്ല.
ബോറായി പോയി. പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്ട് ഉണ്ടായില്ല.
പ്രതീക്ഷ ഇമ്പാക്ട് പുള്ളി ആ റോള് കൊടുത്തില്ല. ഒരു അങ്ങനെയുള്ള റോളില്ല. പുള്ളി ജസ്റ്റ് ഇത് വെച്ച് ചെയ്തെന്നേ ഉള്ള ഇത് വെച്ചേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല കാര്യമായിട്ടൊക്കെ. കൊള്ളാം, മൊത്തത്തിൽ പടം വർക്കാവും.
പ്രഭാസിന്റെ പടമായിട്ട് പറയാൻ പറ്റത്തില്ല, എല്ലാവരും നല്ല ആക്കിയിട്ടുണ്ട്. ശരിയാണ്.
കൊള്ളാം, നല്ല പടം.
നല്ലോണം VFX ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ. അമിതാഭ് ബച്ചൻ അടിപൊളി.
അടിപൊളിയാണ്.
നല്ല പടം, ക്ലൈമാക്സ് സൂപ്പറാണ്.
ക്ലൈമാക്സ് സൂപ്പർ ആയിരുന്നു.